പലരും പല സന്ദർഭങ്ങളിലായിട്ട് നേരിടുന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. പലരെന്ന് പറയുമ്പോൾ ഇത് വിശ്വാസികളുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഈശ്വരവിശ്വാസം ഫോളോ ചെയ്യുന്ന ആളുകൾ പലപ്പോഴും പല വിഷമം വരുമ്പോൾ എന്താ ചെയ്യുക? കുറേയൊക്കെ പ്രാർത്ഥിച്ച് നോക്കും, തനിക്ക് അറിയുന്നത് വെച്ചിട്ട് വഴിപാട് ചെയ്ത് നോക്കും. ഇതൊക്കെ കഴിഞ്ഞിട്ട് നേരെ ജ്യോത്സ്യന്മാരെ പോയി കാണും. അല്ലെങ്കിൽ അത്തരത്തിൽ നമ്മളുടെ ദുഃഖത്തിന് കാരണം എന്ത്, ദുരിതത്തിന് കാരണം എന്തേന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള ആചാര്യന്മാരെ പോയി കാണും. അപ്പോൾ അവർ നമുക്ക് അതൊക്കെ നോക്കി നമ്മുടെ ഗ്രഹനിലയൊക്കെ പരിശോധിച്ചിട്ടോ അല്ലെങ്കിൽ കൽപ്പനയിലൂടെയോ ഒക്കെ പല വിധാനത്തിലാണല്ലോ, ആ രീതിയിൽ നമ്മളോട് ഇന്നിന്ന ദോഷങ്ങളുണ്ട്, ഇന്നതൊക്കെയാണ് പരിഹാരം എന്ന് പറയും. ചിലപ്പോൾ ചാർത്തായിട്ട് തരും, എഴുതി തരും അല്ലേ? അപ്പം അങ്ങനെ ചാർത്തോ അല്ലെങ്കിൽ കൽപ്പനയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അത് പ്രകാരമുള്ള വഴിപാടുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കുന്ന നേരത്ത് ഒത്തിരി പൈസ ചെലവുള്ളതായിട്ട് കാണാൻ പറ്റും. പണച്ചിലവ് നമ്മൾ അവരവിടുന്ന് പറയുമ്പോൾ നമ്മൾ ചോദിക്കും എന്തിനാ അത്ര പണം എന്നൊക്കെ ചോദിക്കും. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഓരോരുത്തർക്കും ഓരോ ജോലി ഉണ്ടായിരിക്കും. അപ്പോൾ പൂജ ചെയ്യുക എന്ന് പറയുമ്പോൾ ചില പൂജ മാത്രം ചെയ്ത് ജീവിക്കുന്ന ആളുകളുണ്ടായിരിക്കാം, അതിൽ മറ്റു ജോലിക്ക് പോകുന്നവരുണ്ടായിരിക്കാം. അവർക്ക് അവിടെ സമയവും അവരുടെ പഠനവും ഒക്കെ ഈ മേഖലയിലാണ്. അപ്പം അതിനവർക്ക് വേതനം കിട്ടിയല്ലേ പറ്റുള്ളൂ. പിന്നെ കൂടാതെ പൂജ ചെയ്യുന്നതിന് വേണ്ടി സാധനങ്ങളുടെ ചിലവും ഉണ്ടായിരിക്കും. അപ്പം ഇതൊക്കെ പാടെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് തന്നെ അവരും പറയാം, എന്തായാലും ഒരു ജോലി തന്നെയാണ്, ഉപജീവന മാർഗം തന്നെയാണ്, അതല്ല എന്ന് പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. അതുകൊണ്ട് സാ നമുക്ക് പറ്റുമെങ്കിൽ നമുക്കും പഠിച്ച് ചെയ്യാമല്ലോ, പക്ഷെ നമുക്ക് അതിനൊന്നും വയ്യ. അപ്പം നമ്മൾ മറ്റൊരാളെ ആശ്രയിക്കും. സ്വാഭാവികമായിട്ടും അവർ പണം പറയും. ഇപ്പം നമ്മൾ നമ്മളെ വീട്ടിൽ ടി വി കംപ്ലൈൻ്റ് ആയിട്ട് അത് കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ, അപ്പോൾ കംപ്ലൈൻ്റ് ആയി കൊണ്ടുപോയി കൊടുക്കുന്ന പരിപാടി ഇല്ല, എന്നിരുന്നപ്പോഴും കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ ഒരു വയറൊന്ന് സോൾഡർ ചെയ്യണമെങ്കിൽ പോലും അതിനും പത്തിരുന്നൂറ് രൂപയുണ്ട് ഇല്ലേ? ഒരു ഓട്ടോ ഓടിക്കുമ്പോൾ അതിലും നമ്മൾ പൈസ കൊടുക്കണം. ഏതൊരു മേഖലയിലും പൈസ, പഠനത്തിനും പൈസ കൊടുക്കണം. അപ്പോൾ ഇതുപോലെ പൂജ പഠിക്കണമെങ്കിൽ പൈസ ദക്ഷിണ അത്തരം കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ടായിരിക്കാം, ചെയ്യണമെങ്കിൽ അതിൻ്റെ സാധനങ്ങൾക്ക്. അപ്പോൾ ഇതൊക്കെ പാടെ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് പറയുന്നത്. അപ്പം അതിലാരും പരിതപിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ നമ്മളെ കയ്യിലില്ല, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അപ്പം അവിടെയാണ് ഒത്തിരി പൈസ, ലക്ഷക്കണക്കിന് രൂപ അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് രൂപയൊക്കെ, അല്ലെങ്കിൽ അതും അല്ലെങ്കിൽ പത്തഞ്ഞൂറ് ചോദിച്ചാൽ പോലും കൊടുക്കാനില്ലാത്തവർ, പണമില്ലാത്തതിൻ്റെ പേരിൽ ചോദിച്ചവരെ പഴിച്ചിട്ട് കാര്യമില്ല. പണമില്ലെങ്കിലും പ്രശ്നം പരിഹരിക്കപ്പെടണം, അതിനെന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് അന്വേഷിക്കുന്ന ഒത്തിരി ആളുകളെ കാണാനിടയായി. അപ്പം അവരോടാണ് നമുക്ക് പറയാനുള്ളത്, എന്ത് ദോഷത്തിനും പരിഹാരമുണ്ട്. പ്രതിവിധിയില്ലാത്ത, പരിഹാരമില്ലാത്ത പ്രശ്നങ്ങളില്ല. അപ്പം അവിടെ ഏത് വിധത്തിലാണ് എന്നുള്ളതാണ്. നമ്മൾ നാം സമയം നമ്മൾ ചെലവഴിക്കാൻ തയ്യാറുണ്ടെങ്കിൽ നമുക്ക് സമയം ചെലവഴിച്ച് നമുക്ക് പഠിച്ചിട്ട് തന്നെ നമ്മുടെ പരിഹാരങ്ങൾ ചെയ്യാം. അയ്യോ അത്ര സമയമൊന്നുമില്ല, സ്വാഭാവികമായിട്ട് ഒരാളുടെ ആശ്രയം തേടണം. അപ്പോൾ ഒരാളെ ആശ്രയിക്കണോ? അതല്ലാണ്ടും പറ്റും. ഇവിടെയാണ് മൂന്ന് വിധത്തിൽ നമുക്ക് നമ്മുടെ ദോഷങ്ങൾക്ക് പരിഹാരം കാണാൻ പറ്റും. ഒന്ന്, ദോഷം എന്താണോ അതിനെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ആചാര്യന്മാരിൽ നിന്ന്, തന്ത്രസാധന ചെയ്യുന്ന ആചാര്യന്മാരിൽ നിന്ന്, തന്ത്രസാധന മന്ത്രസാധന, വൈദിക മേഖലയിൽ വലിയ സൂക്തങ്ങളാവുകൊണ്ട് നിങ്ങൾക്ക് വഴങ്ങിക്കൊള്ളുന്നില്ല. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് ഷോർട്ട് മന്ത്രങ്ങളെ കൊണ്ട് നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. അതാണ് തന്ത്രത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ തന്ത്രസാധന ചെയ്യുന്ന താന്ത്രികന്മാരായിരിക്കുന്ന ആചാര്യന്മാരിൽ നിന്ന്, അത്തരത്തിൽ ചെയ്യുന്ന ആചാര്യന്മാരിൽ നിന്ന് അതാത് വിഷയത്തിന് ഇന്ന ദോഷമുണ്ട്, ആ ദോഷം പരിഹരിക്കപ്പെടാൻ ഇന്ന മന്ത്രം ജപിച്ചാൽ മതി എന്ന് വിധിയുണ്ട്. അപ്പോൾ അത്തരത്തിൽ മന്ത്രോപദേശം സ്വീകരിച്ച് നമുക്കത് വിധിപ്രകാരം ജപിക്കുകയൊക്കെ ആണെങ്കിൽ നമുക്ക് നമ്മുടെ ദോഷങ്ങൾ മാറി കിട്ടും. ഒന്ന് അതാണ്. അടുത്തതാണ് നമുക്ക് വിശുദ്ധ ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്തുകൊണ്ട് പ്രത്യേക ഭാഗങ്ങളോ മുഴുവനായിട്ടോ, ഇപ്പം നമ്മൾ ശത്രുദോഷങ്ങളോ അപചാരദോഷങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ദേവി മഹാത്മ്യം പാരായണം ചെയ്യുക, പതിനൊന്നാം അധ്യായം നാരായണ സ്തുതി പാരായണം ചെയ്യാന്നൊക്കെ കേട്ടിട്ടില്ലേ? ഇത് പറഞ്ഞ പോലെ അങ്ങനെ ഉള്ള കാര്യങ്ങൾ. ഇപ്പോൾ ഇത് കുട്ടികൾക്ക് വിദ്യാഭ്യാസം ഉണ്ടാവാൻ മന്ത്രമുണ്ട്, കൂടാതെ തന്നെ ഇതുപോലെ തന്നെ കീർത്തനങ്ങളൊക്കെയുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാം. രാമായണത്തിൽ ഇന്ന ഭാഗം, ഇതൊന്നും അല്ലാണ്ട് നാടൻ സമ്പ്രദായത്തിൽ ഇന്ന രീതിയിലുള്ള വിളികളുണ്ട്, മലവിളികളായിട്ടും തോറ്റങ്ങളായിട്ടൊക്കെ. അതൊക്കെ പാരായണം ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ദോഷങ്ങൾ മാറി. ഇപ്പോൾ വിശുദ്ധ ഗ്രന്ഥങ്ങൾ മറ്റു മതസ്ഥരും, ഇപ്പോൾ ഖുർആനിലാണെങ്കിൽ നമ്മളിപ്പോൾ ഇസ്ലാമിക മതവിശ്വാസികളൊക്കെ നമ്മളെയൊക്കെ തിരഞ്ഞു വരാറുണ്ട്. സ്വാഭാവികമായിട്ടും എല്ലാ മതവിശ്വാസം, മതത്തിൻ്റെ കാര്യമല്ല, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളെ നമ്മൾ കാണാറുള്ളൂ, മതം നോക്കി കാണാറില്ല. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് യാസീൻ ഓതുക, ഫാത്തിഹ ഓതുക, ചില ചില ദിക്കറുകൾ ഒക്കെയുണ്ട്. അപ്പോൾ അതൊക്കെ ഓതിക്കഴിഞ്ഞാൽ അവരുടെ പ്രശ്നങ്ങൾ. അതുപോലെ തന്നെയാണ് നമ്മൾ ബൈബിൾ ഫോളോ ചെയ്യുന്ന ഇന്ന സുവിശേഷം ഇന്ന ഭാഗം വായിക്കുക, ഒന്ന് ഇന്ന സുവിശേഷം ഒന്ന് നമ്മൾ മനസ്സിലാക്കുക, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ അവരോട് പറയും. മത്തായിയുടെ സുവിശേഷമായാലും ശരിയൊക്കെ ആയിട്ട് ഇന്ന ഭാഗം ഒന്ന് വായിച്ചോളൂ, അത് നന്നായിരിക്കും, അല്ലെങ്കിൽ ഇന്ന രീതിയിലൊന്ന് പ്രാർത്ഥിച്ചോളൂ, ഇന്ന മെഴുകുതിരി ഒന്ന് കത്തിച്ചോളൂ എന്നൊക്കെ പറയില്ലേ. അപ്പം അങ്ങനെ ഇത് തന്നെ നമ്മൾ പാരായണം പറഞ്ഞു. ഇതുപോലെ തന്നെയാണ് നാലാമതൊരു കാര്യം എടുക്കാമെങ്കിൽ, മൂന്ന് നാലാമത് എടുക്കാമെങ്കിലാണ് വഴിപാടുകൾ, ചെറിയ ചെറിയ വഴിപാടുകൾ ചെയ്തുകൊണ്ടും നമുക്ക് ഇത്തരം കാര്യങ്ങൾ ചെയ്യാം. ഇതല്ലാതെ മൂന്ന് കാര്യങ്ങൾ വഴിപാടായിട്ട് നമ്മൾ മൂന്നാമത്തെ കാര്യമാണ് പറഞ്ഞു, വഴിപാടുകൾ, ചെറിയ വഴിപാടുകൾ ചെയ്യാം. ഇതല്ലാണ്ട് എന്ത് ചെയ്യാം എന്ന് ചോദിച്ചാൽ നമുക്ക് പേഴ്സണലായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് പറയുന്നത്. ഇവിടെ നമ്മുടെ ആശ്രമത്തിൽ കറുത്ത വാവിന് സാമ്പത്തികമായി ഇല്ലാത്ത ആളുകൾക്ക്, വിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക് ഇവരുടെ ദോഷങ്ങളും മറ്റും പരിഹരിക്കുന്നതിന് വേണ്ടി പലപ്പോഴും ആവാഹന കർമ്മത്തിനൊക്കെ വലിയ പൈസ വരും, ദുരിതമൊക്കെ ആവാഹിച്ചെടുക്കാൻ വേണ്ടി, ശത്രുദോഷങ്ങളൊക്കെ ആവാഹിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരു ദക്ഷിണയും ഫീസോ ഒന്നും ഈടാക്കാതെ ഇവിടെ ആശ്രമത്തിൽ നിന്ന് ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് അത്തരത്തിൽ വിഷമിക്കുന്ന ആളുകൾ, എനിക്ക് ആവാഹനത്തിനൊന്നും പണമില്ല എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ആശ്രമത്തിലെ കറുത്ത വാവിലെ ആ സേവനം വിനിയോഗിക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് മുൻകൂട്ടി വിളിച്ചിട്ട് ബുക്ക് ചെയ്തിട്ട് തന്നെ വരണം എന്നുള്ളതുണ്ട്. പ്രത്യേകിച്ച് ബുക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ ബുക്ക് ചെയ്യാൻ ഫീസ് ഉണ്ടെങ്കിലും ഇതൊന്നുമില്ല. ഇതെന്താ വെച്ചാൽ കാലത്തൊരു ഏഴ് മണി തൊട്ട് ഒമ്പത് മണി വരെയാണ് ബുക്കിംഗ് ടൈം ഉള്ളത്. അതിൽ വന്ന് ബുക്ക് ചെയ്തിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ തന്നെ എന്താണ്, നമുക്ക് കാലത്ത് പ്രാതൽ വേണമെന്നുണ്ടെങ്കിൽ മുൻകൂട്ടി അറിയിച്ചു കഴിഞ്ഞാൽ ചെറിയൊരു പ്രാതൽ ഉണ്ടായിരിക്കും. ഉച്ചയ്ക്ക് മധ്യാഹ്നത്തിൽ മധ്യാഹ്ന ഭോജനം അല്ലേ, ഉച്ചഭക്ഷണം ഉച്ചഭക്ഷണം വേണ്ടവർ പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ചഭക്ഷണവും ഉണ്ടായിരിക്കും. ഇനി കുറച്ച് വൈകിട്ടാണെങ്കിൽ വൈകിട്ടൊരു ചായയും ഉണ്ടായിരിക്കും. രാത്രിയിൽ പിന്നെ രാത്രി ആകുമ്പോഴത്തേനും ഇത് പരിഹരിച്ചിട്ടുണ്ടായിരിക്കും. മഹാക്രിയകൾ ഇതിൽ വലിയ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇതിൽ വലിയ ക്രിയകൾ ഭാഗമൊക്കെ രാത്രിയിലാണ്. അത് പിന്നെ പ്രത്യേകിച്ച് മറ്റുള്ളവരെ പങ്കെടുപ്പിക്കാറൊന്നുമില്ല. അപ്പം അതുകൊണ്ട് എന്താ വെച്ചാൽ നമുക്ക് പണമില്ല എന്നുള്ള കാരണം കൊണ്ട് നമ്മൾ ചെയ്യാതിരിക്കേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് പോകണം, ഇത് ആവാഹന ദുരിതം ദോഷങ്ങളൊക്കെ മാറ്റുന്ന ക്രിയയാണ്. എന്തെങ്കിലും ആവശ്യങ്ങൾ കാര്യസാധ്യ കർമ്മങ്ങളാണെങ്കിൽ സ്വാഭാവികമായിട്ടത് അവരുടെ ആവശ്യമാണ്. ആവശ്യത്തിനനുസരിച്ച് എവിടെയായാലും ദക്ഷിണ ഉണ്ടായിരിക്കും. അല്ല അവനുടെ ദോഷങ്ങൾ തീരുകയാണെങ്കിലും അപ്പോഴും ആവശ്യത്തിന് ചെറിയ വഴിപാടൊക്കെ ആണെങ്കിലും കറുത്ത വാവിന് അത് നടത്തി കൊടുക്കാറുണ്ട്. അപ്പം ഈ വിധത്തിൽ നമുക്ക് പണമില്ല എന്നുള്ളത് കൊണ്ട് നമ്മൾ നമ്മളുടെ ദോഷങ്ങളും ദുരിതങ്ങളും ഏറ്റി നടന്ന് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. നിങ്ങൾ പണമില്ലാത്തത് കൊണ്ടാണോ ദൈവത്തിന് ഇതൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ദൈവത്തിനല്ല പണം വാങ്ങുന്നത്, അത് ഈ പൂജയ്ക്ക് വേണ്ടിയുള്ള സാമഗ്രികൾക്കും അതുപോലെ തന്നെ സമയം കണ്ടെത്തുന്ന അർച്ചകർക്കും പൂജാരിമാർക്കൊക്കെ തന്നെയാണ്. അവരുടെ ഉപജീവന മാർഗം തന്നെയാണ്, അല്ല എന്ന് പറയാൻ നമുക്കാകില്ല. കാരണം ഏതൊരു ഇപ്പോൾ ദേവസ്വം ബോർഡായാലും ശരി, മറ്റു മേഖലയിലും ശരി, അവർക്കും ജീവിക്കണം. അല്ലാണ്ട് പണ്ടത്തെ കാലത്ത് ഗുരുക്കന്മാർ ദക്ഷിണ വാങ്ങ ചോദിക്കേണ്ട ആവശ്യമില്ല, അറിഞ്ഞു നൽകും. ആചാര്യേണ ധനമാഹത്യ പ്രജാതന്തും എന്നൊക്കെ യാജ്ഞവൽക്യൻ പറയുന്നുണ്ട്. ആചാര്യൻ ആഗ്രഹിക്കുന്ന ധനം കൊടുക്കണം എന്ന് തന്നെയാണ് പ്രമാണം. ദക്ഷിണ ചോദിച്ചു വാങ്ങാൻ പക്ഷേ പ്രമാണമുണ്ട്, ചോദിച്ചു വാങ്ങാം. ചോദിച്ചു വാങ്ങാതിരിക്കണമെങ്കിൽ എന്ത് വേണം? കണ്ടറിഞ്ഞ് ചെയ്യണം. അങ്ങനെ ഒരു കുലഗുരുവോ ഒരു സമ്പ്രദായമൊന്നും ഗോത്രഗുരു സമ്പ്രദായമൊന്നും ഇല്ലല്ലോ. എന്തിന് നമ്മുടെ സമൂഹത്തിൽ ആരെയാണ് അങ്ങനെ കാണുന്നത്? ഇല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ സമയം സ്പെൻഡ് ചെയ്ത് ചെയ്തിരിക്കുന്നത് അത് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അവർ അതിനുവേണ്ടി തപസ് ചെയ്യുന്നു, മന്ത്രം ജപിക്കുന്നു, അവരവരുടെ നിത്യം അവരുടെ ദേവതയ്ക്ക് നിവേദ്യം കൊടുക്കുന്നു. ഇതൊക്കെ അവരെ കയ്യിൽ നിന്നെടുത്തിട്ടാണ്. സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ദുരിതം അവരേറ്റുവാങ്ങുമ്പോൾ പുറത്തേക്കല്ല പോകുന്നത്, അത് അവരേറ്റെടുക്കുകയാണ്. അവർ ആ ദുരിതം കൊണ്ട് വലയുമെന്ന് ഉറപ്പല്ലേ. അപ്പോൾ അവർക്കത് മാറ്റാൻ എന്ത് വേണം? മന്ത്രം ജപിച്ച് സാധന ചെയ്ത് ഉപാസനാമൂർത്തിയെ തൃപ്തിപ്പെടുത്തിയേ പറ്റുള്ളൂ. അതിന് സമയം കണ്ടെത്തുമ്പോൾ അതിന് പണവും കണ്ടെത്തണം. അത് മറ്റെവിടെ നിന്നും കിട്ടില്ല. പണം കായ്ക്കുന്ന മരം ആരെടുത്തും ഇല്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് അവരത് വാങ്ങുന്നത്. ആരും ഇപ്പം നമ്മുടെ മഠത്തിലായാലും ശരി, ഇവിടുത്തെ ആരാധനാ സംബന്ധിയ കാര്യത്തിൽ ദക്ഷിണയും ഫീസും ഒക്കെ ഉണ്ട്. അതെന്താ വെച്ചാൽ അത്തരം ആവശ്യമുള്ളവർക്ക് ചിലവാക്കിയേ പറ്റുള്ളൂ. സമയവും ഇല്ല, എനിക്ക് പഠിച്ച് ചെയ്യാനും പറ്റില്ല, എനിക്ക് ഗ്രന്ഥപാരായണം പറ്റില്ല, ജപിക്കാൻ പറ്റില്ല, ഇതിനൊന്നിനും എനിക്ക് സമയം സമയവും സൗകര്യമില്ല, എനിക്ക് എങ്ങനെയും കാര്യം നടക്കണമെങ്കിൽ സ്വാഭാവികമായിട്ടും ധനം മന ധനം എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ധനം വിനിയോഗിക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ ഈ ഏത് മാർഗത്തിൽ ഇപ്പോൾ നമ്മളൊക്കെ ഇവിടുന്ന് നമ്മളെ കാണാൻ വരുമ്പോൾ പരമ്പരാഗത മുറത്തിൽ നോക്കിയിട്ട് ലക്ഷ ഈ പറയുന്ന പ്രശ്നം പറയുന്ന രീതിയുണ്ട്. അങ്ങനെ ആവുന്ന സമയത്ത് മുറം നോക്കിക്കൊണ്ട് നമ്മൾ പരിഹാരങ്ങളൊക്കെ പറഞ്ഞു അവസാനം ഒരു മന്ത്രം എഴുതാറുണ്ട്. എന്താ വെച്ചാൽ ആ മന്ത്രമെങ്കിലും നമ്മൾ പറയും, നിങ്ങൾക്ക് പരിഹാരം ചിലപ്പോൾ സാമ്പത്തികം ഇല്ലെങ്കിൽ നിങ്ങൾ അതിൽ കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. കാരണം പൂജ ചെയ്യണമെങ്കിൽ പണം ചെലവാക്കണം, അല്ല എന്നുണ്ടെങ്കിൽ ആ പറയപ്പെടുന്ന മന്ത്രം ഒന്ന് ജപിക്കൂ, അതിൻ്റെ ഒരു ഗുണമുണ്ടാകും, അതെങ്കിലും ചെയ്യൂ. അതുകൊണ്ടൊരു സെക്കൻഡ് ഓപ്ഷൻ എപ്പോഴും വെക്കാറുണ്ട്. എല്ലാവരും അത് ചെയ്തോളണമെന്നില്ല. ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് സമയം ഉണ്ടാവുമോ, നിങ്ങളത് ചെയ്യുമോ, നിങ്ങളത് എത്രത്തോളം ആത്മാർത്ഥമായി ചെയ്യും എന്നൊക്കെ നിങ്ങളൊന്ന് വിചാരം ചെയ്യാം. അതുകൊണ്ട് ഇനി ആരും ഈ പരിഭവം പറയുന്നത് പണമില്ലാത്തത് കൊണ്ട് പരിഹാരം നടക്കുന്നില്ല, വലിയ ഭാരിച്ച തുക പറയുന്നു എന്ന് പറയുന്നത് വിശ്വാസികളാണെങ്കിൽ, അവിശ്വാസികളും യുക്തിവാദ നിരീശ്വരവാദമൊക്കെ പറയുന്ന ആളുകൾ പറയട്ടെ, അവർക്ക് അവരുടെ മേഖലയിൽ അവർ ചെയ്യുന്ന ജോലി മേഖലയിൽ പോയി കഴിഞ്ഞാൽ കൈക്കൂലി വാങ്ങി മറ്റുള്ളതൊക്കെ ആയിട്ട് അവർ ശമ്പളമായിട്ടൊക്കെ ജോലി ചെയ്യുന്നുണ്ട്. യുക്തി കൊണ്ടും ശാസ്ത്രം കൊണ്ടും എനിക്ക് ശമ്പളം വേണ്ടാണ്ട് ലോക സേവനം ചെയ്യുന്നില്ല. രാഷ്ട്രീയ പ്രവർത്തകരാണെങ്കിലും തന്നെ അവർ സേവനപരമായിട്ട് ചെയ്യുന്നതാണ് പറയുന്നത്. പക്ഷെ എന്താണ്, കൃത്യമായ ശമ്പളം എം എൽ എമാരും മന്ത്രിമാരോ പെൻഷൻ എത്രയാന്നൊക്കെ നമ്മൾ ആലോചിക്കുക. അതുകൊണ്ട് അവർ അവരുടെ മേഖലയും രാഷ്ട്രീയവും ഇന്നൊരു തൊഴിലായിട്ടാണ് മാറിയിരിക്കുന്നത്. പൗരോഹിത്യം പണ്ടേ ഒരു ഉപജീവന മാർഗം തന്നെയാണ്. പക്ഷെ ഇത് മാത്രമായിരിക്കരുത്. നമ്മൾ നമ്മുടെ ശിഷ്യരോട് നമ്മളൊക്കെ ഫോളോ ചെയ്യും, ഇത് മാത്രമായിരിക്കരുത്, മറ്റെന്തെങ്കിലും ഒരു മാർഗം ഉണ്ടായിരിക്കണം. അപ്പോൾ നമ്മളെയൊക്കെ സംബന്ധിച്ച് നമ്മൾ സിവിൽ ഇത്തരം കാര്യങ്ങൾ, എഞ്ചിനീയറിംഗ് പരമായിട്ടുള്ള കാര്യങ്ങൾ ആശ്രയിക്കുന്നവർക്ക് നമ്മൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതല്ലാണ്ട് ഇത് മാത്രമല്ല, ഇനി പഠിപ്പിക്കണം തന്നെ ദേവസ്വം ബോർഡിൻ്റെ ഒരു അധ്യാപകൻ എന്ന നിലയ്ക്ക് അതും നമ്മളുടെ ഒരു വിഷയമാണ്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങളുണ്ട്. അതിൻ്റെ അപ്പുറമാണ് ആധ്യാത്മികമായി ആത്മീയത തേടി വരുന്നവരുടെ ആത്മീയതയാണ് പറയാറ്. ഭൗതികമായ കാര്യങ്ങൾക്ക് വരുമ്പോൾ അതിനുള്ള ആവശ്യങ്ങൾക്ക് വേണ്ട കാര്യങ്ങളും പറയും. അതുകൊണ്ട് ഒരു പ്രത്യേക ഒരു ജോബ് ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്, അതാണ് വേണ്ടത്. താന്ത്രികന്മാർക്ക് വെറും ഉപാസന മാത്രം, അതിൻ്റെ പേരിലുള്ള ഉപജീവനം മാത്രം ആകാതിരിക്കാൻ ശ്രമിക്കുക. പിന്നെ ചെല്ലുന്നവരായാലും ഇവരെയൊക്കെ സമീപിക്കുന്നവരായാലും നമ്മളെ ആരെ സമീപിക്കുന്നവരായാലും ശരി, നിങ്ങൾ എന്നും പരിഹാരം ചെയ്യുക എന്ന് മാത്രമല്ല, നിങ്ങൾ സ്വയമേവ സാധനയിലേക്ക് പ്രവേശിച്ച് കുലദേവതാ തൃപ്തിയൊക്കെ വരുത്തി മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നമുക്കൊരു പ്രൊട്ടക്ഷൻ തരാൻ കുലദേവതയുണ്ടെങ്കിൽ അതൊക്കെ അത് തന്നെ മതി നമുക്ക് ധാരാളം. ഉണ്ട് അവനവൻ്റെ കുലദേവത ഏതെന്ന് മനസ്സിലാക്കിയിട്ട്, അതറിയില്ലെങ്കിലും ആശ്രമത്തിൽ ബന്ധപ്പെട്ടാൽ വിധിപ്രകാരം അത് മനസ്സിലാക്കി നമുക്ക് ആചരിക്കാം. അത് പഠിച്ചാചരിക്കാൻ ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസ്സുകളുണ്ട്. അപ്പോൾ കൃത്യമായി ഇതിനെ മനസ്സിലാക്കി അവനുടെ ദുരിതങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അത് സാമ്പത്തിക നിലയിൽ മാറ്റി പോവുക എന്നുള്ളതാണ് നമ്മൾ പറയാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു.